Hello friends, welcome back to my YouTube channel The Story. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങിയ They Call Him O G എന്ന മൂവിയുടെ സ്റ്റോറിയാണ്. ഈ സിനിമയുടെ വൺ ലൈൻ സ്റ്റോറി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നായകൻ ചില കാരണങ്ങളാൽ നാട് വിട്ടു പോവുകയാണ്. പിന്നീട് പതിനഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം ചില കാരണങ്ങളാൽ തിരിച്ചു വരുന്നു. സ്ഥിരമായി കേൾക്കാറുള്ള ഒരു കഥാ ത്രെഡ് ആണെങ്കിൽ പോലും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ത്രില്ലർ മൂവിയായിട്ടാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് കഥയിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഒരു ടോക്കിയോ നഗരം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജപ്പാൻ പൂർണ്ണമായും വീണുടഞ്ഞു. വീണ് കിടക്കുന്ന ജപ്പാനെ തന്റെ വരുതിയിലാക്കാൻ മാഫിയ ഗാങ്ങായ ഇക്കാസു തീരുമാനിക്കുന്നു. ഇക്കാസു തന്റെ എതിർപക്ഷത്തുള്ള ഗ്യാങ്ങിന്റെ നേതാവിനെ കൊല്ലും. ഇത് കണ്ട് പേടിച്ച് ഒത്തിരി ആളുകൾ അവിടെ നിന്ന് മാറി താമസിക്കാൻ ആരംഭിച്ചു. കുറേ ആളുകൾ മൗണ്ട് ഫ്യൂജിൽ അഭയം തേടുന്നു. അവർ എക്കോസയ്ക്കെതിരെ ഒരു സൊസൈറ്റി രൂപീകരിക്കുന്നു, ബ്ലാക്ക് ഡ്രാഗൺ സൊസൈറ്റി. അവർ ഇക്കോസയ്ക്കെതിരെ പ്രവർത്തിച്ചു. പോരാളികളെ അവർ വാർത്തെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എക്കോസോ ഈ സൊസൈറ്റിയെപ്പറ്റി അറിഞ്ഞിട്ട് അവരെ തകർക്കാനായി അവിടേക്കെത്തുന്നു. എക്കോസായി വിട്ട ഒരാൾ അവിടെ വന്ന് മുഴുവൻ ആളുകളെയും കൊല്ലുന്നു, മാസ്റ്ററെ ഒഴിച്ച്. മാസ്റ്ററുമായി ഫൈറ്റ് നടക്കുന്നു. അങ്ങനെ അവസാനം എക്കോസായി നേരിട്ടെത്തി മാസ്റ്ററെയും വധിക്കുകയാണ്. മരിക്കുന്നതിന് മുമ്പ് മാസ്റ്റർ പറയുന്നുണ്ട്, നിന്റെ അധപതനം എന്റെ ശിഷ്യന്റെ കൈകൊണ്ടായിരിക്കുമെന്ന്. എക്കോസായുടെ ഈ ആക്രമണം അവിടുത്തെ സാധാരണ ജനങ്ങളെയും ബാധിച്ചിരുന്നു. സോ അവരെല്ലാം നാട് കടക്കാനായി തീരുമാനിക്കുന്നു. അവിടേക്ക് നമ്മുടെ മാസ്റ്ററിന്റെ ശിഷ്യനും എത്തുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആളുകൾ അവരവരുടെ സമ്പാദ്യം കൊണ്ട് ആ കപ്പലിലേക്ക് കയറുന്നതാണ്. നാട്ടിലേക്ക് പോകാൻ എത്തിയവരുടെ കൂട്ടത്തിൽ സത്യയും അവന്റെ കൂട്ടുകാരനും ഉണ്ടായിരുന്നു. അവരുടെ കയ്യിലും അവരുടെ സമ്പാദ്യങ്ങളുണ്ട്. പത്ത് വർഷമായി അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം. രാത്രിയാകുമ്പോൾ സത്യയുടെ കൂട്ടുകാരൻ അവനോട് ചോദിക്കുന്നുണ്ട്, നീ ബംഗ്ലാവൊക്കെ പണിയുന്നത് സ്വപ്നം കാണുകയാണോ എന്ന്. അപ്പോൾ സത്യ പറയുന്നു, ഞാൻ ബംഗ്ലാവും കാറും ഒന്നുമല്ല വാങ്ങിക്കാൻ പോകുന്നത്, ഞാനവിടെ ഒരു പോർട്ടാണ് വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ആളുകൾക്കും അവിടെ ഒരു ജോലി കിട്ടുമല്ലോ. ആ ടൈമിലാണ് കപ്പലിലേക്ക് കൊള്ളക്കാർ എത്തുന്നത്. അവരുടെ ലക്ഷ്യം ഇവരുടെ സ്വർണവും പണവും ഒക്കെ ആയിരുന്നു. സത്യയുടെ കൂടെയുള്ള ഒത്തിരി ആളുകളെ അവർ വെട്ടിക്കൊല്ലുന്നുണ്ട്. ആ ടൈമിലാണ് നമ്മുടെ മാസ്റ്ററിന്റെ ശിഷ്യൻ അവിടേക്ക് വന്നിട്ട് സത്യയും അവന്റെ പണത്തെയും ആ പയ്യൻ സംരക്ഷിക്കുന്നു. സത്യ അതിനു പകരം അവന് സ്വർണ്ണ നാണയങ്ങൾ നൽകുന്നുണ്ട്. പക്ഷെ അവനത് നിരസിക്കുന്നു. പാവങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പോർട്ട് പണിയാൻ പോവുകയല്ലേ, സോ നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഞാൻ എന്നും കൂടെ ഉണ്ടാവും എന്ന് സത്യയ്ക്ക് അവൻ വാക്ക് കൊടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ബോംബെ. അവിടെ ഒരു പോർട്ടിലേക്ക് കുറെ കണ്ടെയ്നറുകൾ എത്തുകയാണ്. ആ കണ്ടെയ്നറിനടുത്തേക്ക് കസ്റ്റംസ് ഓഫീസേഴ്സ് എത്തുമ്പോൾ ജെറി പറയുന്നു, അത് അടുത്തുള്ള പോർട്ടിലേക്ക് എത്തിച്ച് കണ്ടെയ്നർ എത്രയും പെട്ടെന്ന് ഇറക്കാൻ. ഇന്റർനാഷണൽ ലെവലിലുള്ള കള്ളക്കടത്തുകളാണ് ജെറിയുടെ പോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടേക്കാണ് പുതിയ കണ്ടെയ്നർ എത്തിയത്. സത്യയുടെ മകനാണ് ആ പോർട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവിടേക്ക് പുതിയ കണ്ടെയ്നർ വരുന്നു എന്നറിഞ്ഞിട്ട് അയാൾ അവിടെ ചെന്ന് അതെന്താണെന്ന് അന്വേഷിക്കാനായി പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ജെറി പറയുന്നുണ്ട്, അത് ഞങ്ങളുടെ കണ്ടെയ്നറാണ്, അതിങ്ങ് വിട്ടു തന്നേക്കാൻ. അപ്പോൾ അവൻ പറയുന്നു, ഈ സത്യദാത പോർട്ടിൽ വരുന്ന സാധനങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ പുറത്തേക്ക് വിടുകയുള്ളൂ, ഞങ്ങളറിയാതെ ഒരു കരിക്കട്ട പോലും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് പറയുന്നു. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അവിടെ വാക്കുതർക്കമാവുന്നുണ്ട്. ഈ ടൈമിൽ ജെറി ആ സത്യനാഥിന്റെ മകനെ കൊല്ലുന്നു. ഈ ടൈമിൽ തന്നെ സത്യനാഥിന്റെ ആളുകൾ അവിടേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ജെറിക്കും കൂട്ടർക്കും ആ കണ്ടെയ്നർ അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടതായി വരും. ഇദ്ദേഹമാണ് മിറാഷ്കർ. പണ്ട് സത്യയുടെ കൂടെ ടോക്കിയോയിൽ നിന്ന് നാട് വിട്ടു വന്ന ആ സുഹൃത്താണ് ഇയാൾ. ഇയാളുടെ മകനാണ് ജിമ്മി. ജിമ്മിയാണ് സത്യയുടെ മകനെ കൊന്നതെന്ന് അറിഞ്ഞിട്ട് മിറാഷ്കറിന് ഭയങ്കര പേടിയാകുന്നു. അവൻ തന്റെ മകനെ വഴക്കു പറയുന്നുണ്ട്.
ഇത് അർജുൻ. ഇത് സത്യയുടെ മൂത്ത മകൻ്റെ മകനാണ്. പക്ഷേ ഫാമിലിയുമായി അത്ര നല്ല രസത്തിലല്ല അർജുൻ പോകുന്നത്. അവൻ്റെ അച്ഛനും പണ്ട് ഇതുപോലെ കൊല്ലപ്പെട്ടതാണ്. ആ ഇൻസിഡൻറ്റ് അവൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഇതാണ് അർജുൻ്റെ അമ്മ. അർജുൻ താൻ ഈ കുടുംബത്തിലേതേ അല്ല എന്നവണ്ണം ആ വീട്ടിൽ ഒരു മൂലയ്ക്ക് മാറി നിന്ന് തൻ്റെ കൂട്ടുകാരോടൊപ്പം സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വീട്ടിലെ ഒരു മുതിർന്ന കാരണവർ വന്നിട്ട് നീയല്ലേ ഈ വീടിൻ്റെ അടുത്ത അനന്തരാവകാശി, ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൻ പറയുന്നുണ്ട്, നിങ്ങൾ അവകാശികളായവരൊന്നും ഇന്ന് ജീവനോടെയില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു ടൈറ്റിൽ എൻ്റെ മണ്ടയ്ക്ക് വെക്കണ്ട എന്ന് പറയും. ഈ സമയം മിറാഷ്കർ തൻ്റെ മകൻ ജിമ്മിയുമായി അവിടേക്ക് വരുന്നുണ്ടെന്ന് നമ്മുടെ അർജുൻ്റെ അമ്മയും സത്യനാഥും എല്ലാവരും അറിയും. അവിടെയുള്ള എല്ലാവർക്കും ജിമ്മിയാണ് പ്രതാപിനെ കൊന്നത് എന്നൊരു സംശയമുണ്ട്. പക്ഷേ പൂർണ്ണമായും അതിന് തെളിവില്ലാത്തത് കൊണ്ട് അവർ അനങ്ങാതെ നിൽക്കുകയാണ്. മിറാഷ്കർ വന്നിട്ട് നിന്റെ മകനെ കൊന്നത് ആരാണെങ്കിലും അവനെ നമ്മൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നൊക്കെ സത്യയുടെ അടുത്ത് സംസാരിക്കുന്നു. ഈ ടൈമിൽ റീത്ത് വെക്കാൻ പോയ ജിമ്മി നമ്മുടെ പ്രതാപിൻ്റെ ഭാര്യ കരയുന്ന കണ്ട് അവളെ നോക്കി ചിരിക്കുകയാണ്. ഇത് കണ്ട് അവിടെ നിൽക്കുന്നവർക്കെല്ലാം ദേഷ്യം വരും. ആ ടൈമിൽ സത്യനാഥ് അവിടെ നിന്നൊരു വടിയെടുത്തിട്ട് പ്രതാപിൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് അടിക്കാൻ പറയും. ആ ടൈമിൽ നമ്മുടെ മിറാഷ്കർ ജിമ്മിയുടെ കയ്യിൽ മുറുകെ പിടിക്കും. അവരെ കുറച്ച് അടി കിട്ടിക്കോട്ടെ എന്ന് തന്നെ അയാൾ വിചാരിക്കും. ആ വടി പൊട്ടിപ്പോകുന്നവരെ അവൾ അയാളെ അവിടെ ഇട്ട് തല്ലുകയാണ്. തൻ്റെ അച്ഛൻ പോലും ആരെയും തടയുന്നില്ല എന്നുള്ള ദേഷ്യത്തിൽ ജിമ്മി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഇയാൾ നമ്മുടെ മിറാഷ്കറിൻ്റെ ഡ്രൈവറാണ്. പക്ഷേ അയാളുടെ കൂറ് മുഴുവൻ സത്യയോടാണ്. സത്യം മിറാഷ്കറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ മകനെ കൊന്നത് നിൻ്റെ മകനാണ് എന്നൊരു സംശയം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അത് ഉറപ്പായി കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് അവന് ശരിക്കും മനസ്സിലാകുമെന്ന് പറയും. പിന്നീട് മിറാഷ്കർ വന്നിട്ട് ആരാണ് ഈ സത്യനാഥ്, അയാളുടെ ശക്തി എന്താണ് എന്നൊക്കെ ജിമ്മിയുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. പണ്ട് മിഖാർജി ഈ സത്യദാതയെ ഒന്ന് ഒതുക്കാൻ വേണ്ടി അയാളുടെ ആയിരത്തോളം വരുന്ന ആളുകളെ തടഞ്ഞു വെച്ച് വഴിയെല്ലാം ബ്ലോക്ക് ചെയ്ത് സത്യദാതയെ കിഡ്നാപ്പ് ചെയ്യുന്നു. കൂടെ അന്ന് അർജുനും ഉണ്ടായിരുന്നു. അർജുൻ്റെ കഴുത്തിൽ ചങ്ങലയിട്ട് ഇവർ സത്യദാതയെ പേടിപ്പിക്കുന്നുണ്ട്. ബട്ട് ഈ കടമ്പകളെല്ലാം കടന്ന് ഒരാളെത്തി സത്യദാതയും തൻ്റെ ചെറുമകനെയും അവിടുന്ന് രക്ഷിച്ചുകൊണ്ട് പോകും. മാത്രമല്ല അവിടെ കിഡ്നാപ്പ് ചെയ്ത എല്ലാവരെയും അവർ കൊല്ലുന്നുണ്ട് മികാർജിയെ ഒഴിച്ചിട്ട്. എന്നിട്ട് അന്ന് മികാർജിക്ക് അയാൾ ഒരു ലാസ്റ്റ് വാർണിംഗ് കൊടുക്കുന്നുണ്ട്. അന്നിവരെ രക്ഷിക്കാൻ വന്ന ആ അയാളാണ് ഓജി, ഒജാസ് ഗംഭീര, നമ്മുടെ മാസ്റ്ററുടെ ശിഷ്യൻ. അന്ന് കപ്പലിൽ നമ്മുടെ സത്യ രക്ഷിച്ച ആ പയ്യൻ തന്നെ. അവനിപ്പോൾ വളർന്ന് വലുതായി സത്യയുടെ വലങ്കൈയായിരിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന ആളുകളെ മൊത്തം കൊന്ന് തൻ്റെ ആ വെള്ള ഷർട്ട് അവനൊരു ചുവപ്പ് ഷർട്ടാക്കിയിരുന്നു. പിന്നീട് ആ ഷർട്ടാണ് അവിടെ പോർട്ടിൽ ഒരു കൊടിയായി അവർ തൂക്കിയിട്ടിരുന്നത്. ഇതേ കഥ തന്നെ അർജുൻ തൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സുഹൃത്തുക്കൾ ചോദിക്കുന്നു, ഇപ്പോൾ ഓജി എവിടെയാണെന്ന്. പതിനഞ്ച് കൊല്ലമായി ഓജി ബോംബെയിലാണ്. തൻ്റെ അച്ഛനെ കൊന്നിട്ട് അയാൾ നാട് വിട്ടു പോയതാണ്, പിന്നീട് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയും. തൻ്റെ മകൻ്റെ ചിതാഭസ്മമായി സത്യ നാസിക്കിലേക്ക് പോവുകയാണ്. ഇതറിഞ്ഞിട്ട് ജെറിയുടെ ആളുകൾ അവിടെ തന്നെ പോയി നമ്മുടെ സത്യദാതയെ കൊല്ലാനായി തീരുമാനിക്കുക. സെയിം ടൈമിൽ ജെറിയുടെ പോലീസ് പോർട്ടിലെത്തി ഒരു റെയ്ഡ് പോലെ നടത്തിയിട്ട് അവിടെ ആ കണ്ടെയ്നർ തപ്പാൻ നോക്കുന്നുണ്ട്. പക്ഷേ ആ കണ്ടെയ്നറുള്ളിൽ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ സത്യദാത അതൊരിടത്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അവിടെ വന്ന് അയാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സ്ത്രീകളെ കയറി പിടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കണ്ടെയ്നർ കാണാത്ത ദേഷ്യത്തിൽ.
ആ ടൈമിലാണ് അവിടേക്ക് നമ്മുടെ അർജുൻ്റെ അമ്മ എത്തുന്നത്. പിന്നീട് ആ പോലീസിനെ കൊന്നിട്ട് താൻ ജയിലിൽ പോകുമെന്നും രണ്ട് ദിവസത്തിനുള്ളിൽ ജാമ്യത്തിൽ ഇറങ്ങുമെന്നും അയാളെ ഭീഷണിപ്പെടുത്തുന്നു. ഇതൊക്കെ കണ്ട് പേടിച്ച് ആ പോലീസുകാരൻ അവിടുന്ന് സ്ഥലം വിടുകയാണ്. ഈ ടൈമിൽ നമ്മുടെ സത്യദാതയുടെ ആള് ഒരാൾ നമ്മുടെ ജിമ്മിയുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അയാൾ വിളിച്ചിട്ട് എല്ലാവരോടും പറയുന്നുണ്ട് നമ്മുടെ സത്യദാതയെ കൊല്ലാനായി ജെറിയും ആളുകളും നാസിലേക്ക് നാസിക്കിലേക്ക് പോകുന്നുണ്ടെന്ന്. ഇതറിഞ്ഞിട്ട് സത്യദാതയുടെ ആളുകൾ ഇനി നമ്മുടെ ദാദയെ രക്ഷിക്കണമെങ്കിൽ ഒരാൾക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. സാക്ഷാൽ ഓജിക്ക് മാത്രം. ഓജി ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അഞ്ചു കൊല്ലം മുമ്പ് ആ വീട്ടിലെ കാരണവർ ബോംബെയിൽ ചെന്നപ്പോൾ അവിടെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇതുപോലെ ഒരാൾ വന്ന് അവിടുത്തെ ഗുണ്ടകളെയെല്ലാം ഒരു വാളിൽ കൊന്നൊടുക്കിയ കഥ അന്ന് വിറച്ച് തന്നോട് പറഞ്ഞിരുന്നു എന്ന് ആ കാരണവർ നമ്മുടെ സത്യയുടെ മരുമോളുടെ അടുത്ത് പറയുന്നു. ഇന്നും ആ പോലീസ് ഓഫീസർ വളരെ പേടിയോടുകൂടിയാണ് ആ രംഗങ്ങളൊക്കെ ഓർക്കുന്നത്. ഇപ്പോൾ ഓജി അന്വേഷിച്ച് ചെന്നാൽ എല്ലാ ഉത്തരങ്ങളും ചെന്നെത്തുന്നത് ഒരു പേരിലാണ്, കൺമണി. ആ പേര് കേൾക്കുമ്പോൾ സത്യയുടെ മരുമോൾക്ക് ആ പേര് എവിടെയോ കണ്ടതുപോലെ ഓർമ്മ വരും. വേഗം തന്നെ സത്യയുടെ പെട്ടി തുറന്ന് നോക്കുമ്പോൾ അതിൽ കുറേ കത്തുകൾ കാണും കൺമണി സത്യയ്ക്ക് അയച്ചത്. കൺമണി ഒരു ഡോക്ടറാണ്. കൺമണി ഓജിയെ കല്യാണം കഴിച്ച് അവർ സുഖമായി താമസിക്കുകയാണ്. ഓജി ഇപ്പോൾ ഒരു കരാട്ടെ മാസ്റ്ററായി വർക്ക് ചെയ്യുന്നു. ആ ടൈമിലാണ് ഓജിയുടെ പക്കൽ നിന്നും സത്യയെപ്പറ്റി കൺമണി അറിഞ്ഞിട്ട് സത്യയ്ക്ക് നിരന്തരം അവിടുത്തെ വിവരങ്ങൾ ലെറ്ററായി അയച്ചുകൊണ്ടിരുന്നത്. ഒരു സമയം എത്തുമ്പോൾ കൺമണിക്ക് ഓജിയുടെ മറ്റൊരു മുഖം മനസ്സിലാവുന്നുണ്ട്. സോ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൺമണി അവനെയും കൂട്ടി നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്നതാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ സുഖമായി ജീവിക്കുന്നു. അവർക്കൊരു കുഞ്ഞുണ്ടാവുന്നു. കുഞ്ഞിന് അഞ്ചാറ് വയസ്സാകുന്നുണ്ട്. ഓജി ഇപ്പോൾ അവിടെ ഫാമിലിയുമായി സെറ്റിൽഡ് ആണ്. ഈ ടൈമിലാണ് നമ്മൾ അറിയുന്നത് ആ ചരക്കെല്ലാം അയച്ചത് ഇസ്താൻബുളിലുള്ള ഓമിയാണെന്ന്. ഓമി ആരാണെന്ന് വെച്ചാൽ മിഖാർജിയുടെ മൂത്ത മകനാണ്, അതായത് ജിമ്മിയുടെ ചേട്ടൻ. ഓമി അയച്ച ആ ചരക്കുകളൊക്കെ വളരെ പ്രാധാന്യമുള്ള വലിയ വിലപിടിപ്പുള്ള ചരക്കുകളാണ്. അതൊന്നും മിസ്സാക്കാൻ പാടില്ലാത്തതാണ്. അത് മിസ്സായി കഴിഞ്ഞാൽ ഓമിയുടെ ജീവനും അപകടത്തിലാണ്. ഓമി ജിമ്മിയേക്കാൾ വളരെ പിഴയാണ്. എല്ലാവരെയും അടിച്ചും കുത്തിയും വെട്ടിയും ഒക്കെയാണ് അവൻ ഇന്നീ നിലയിലെത്തിയിരിക്കുന്നത്. സത്യ നേരെ പോകുന്നത് കൺമണിയുടെ ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ കൺമണിക്ക് സത്യം മനസ്സിലാകുന്നു. ഞാനയച്ച കത്തുകൾക്കൊന്നും മറുപടി കിട്ടാതായപ്പോൾ ഞങ്ങളോട് വിരോധമായിരിക്കുമെന്നാണ് വിചാരിച്ചതെന്ന് കൺമണി പറയുന്നുണ്ട്. പക്ഷേ ആ ടൈമിൽ തന്നെ നമ്മളെ സത്യയെ കൊല്ലാൻ ജിമ്മിയുടെ ആളുകളും അതുപോലെ ഓമിയുടെ ആളുകളും അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടത് കണ്ടെയ്നറാണ്. അതെവിടെയാണെന്ന് സത്യയ്ക്ക് മാത്രമല്ലേ അറിയുള്ളൂ. സത്യമുള്ള സ്ഥലം തേടിപ്പിടിച്ച് ജിമ്മിയും കൂട്ടരും അവിടേക്ക് വരുന്നുണ്ട്. അവർ ആ ഹോസ്പിറ്റലിൽ വന്ന ഡോക്ടേഴ്സിനെയും നേഴ്സിനെയും രോഗികളെയും എല്ലാവരെയും കൊല്ലുന്നു. ഈ സമയം നമ്മുടെ സത്യ പുറകിൽ കൂടെ വന്ന് ജിമ്മിയുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് നമ്മുടെ മിറാഷ്കറിൻ്റെ ഡ്രൈവറില്ലേ, സത്യയോട് കൂറുള്ളയാൾ, അയാളുടെ വണ്ടിയിൽ കയറി രക്ഷപ്പെട്ടു പോവുകയാണ്. ഈ സമയം ഒരു മുറിയിൽ പാത്തിരുന്ന കൺമണിയും മകളും മകളെ ഒരിടത്ത് സുരക്ഷിതമാക്കിയിട്ട് വെളിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോഴാണ് തൻ്റെ കൂടെയുള്ള സ്റ്റാഫുകളും രോഗികളും എല്ലാം മരിച്ചു കിടക്കുന്ന കാണുന്നത്. അവൾ ആകെ ഹൃദയം നുറുങ്ങിപ്പോകും. അവൾ അങ്ങോട്ട് വരുന്നത് ഈ ജിമ്മി കാണുന്നുണ്ട്. സത്യ രക്ഷപ്പെട്ട ദേഷ്യത്തിലിരുന്ന ജിമ്മി അപ്പോൾ തന്നെ തോക്കെടുത്ത് കൺമണിയെ വെടിവെച്ച് കൊല്ലുക. ഈ ന്യൂസ് മിറാഷ്കറിൻ്റെ ചെവിയിലും എത്തുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് ഓമി നേരെ പോർട്ടിലേക്ക് പോവുകയാണ്. കാര്യങ്ങളൊക്കെ നേരത്തെ മനസ്സിലാക്കിയ ഗീതമ്മ തൻ്റെ കയ്യിലുള്ള തോക്കുമെടുത്ത് വെളിയിലേക്ക് ചെല്ലും. ജിമ്മിയുടെ ആളുകൾ പുറത്തു വന്നാൽ ഉടനെ തന്നെ എല്ലാവരെയും വെടിവെക്കുകയാണ്. ഇതറിഞ്ഞിട്ട് ഗീതമ്മ തോക്കുമായി പുറത്തു വന്നിട്ട് എല്ലാവരെയും ഭീഷണിപ്പെടുത്തും. ആ ടൈമിലാണ് ഓബിയുടെ മാസ് എൻട്രി. അവനങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചിരിച്ചോണ്ട് ഗീതമ്മയെ നോക്കി അടുത്ത ഡോറിൽ നോക്കി ഇങ്ങനെ കൈ കാണിക്കും. അപ്പോൾ അവിടുന്ന് ഒരാളെ ഇറക്കിക്കൊണ്ട് വരികയാണ്. ഗീതമ്മയുടെ കൂടെയൊക്കെയുള്ള ആ ഒരു കാരണവരില്ലേ, പുള്ളിയെ പുള്ളിയെ ഇവർ നേരത്തെ തന്നെ കൈക്കലാക്കി വെച്ചിരിക്കുകയാണ്. സോ ഇത് കാണുമ്പോൾ ഗീതമ്മ അവരുടെ കയ്യിലുള്ള തോക്ക് താഴെ ഇടുന്നു. ഓമി കാറിൽ നിന്നിറങ്ങിയിട്ട് പറയുന്നുണ്ട്, ഞാൻ നേരിട്ട് ഇവിടെ വന്ന് ആ കണ്ടെയ്നർ തപ്പണമെങ്കിൽ അത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ അല്ലേ എന്ന്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, ഇപ്പോൾ തന്നെ എൻ്റെ അനിയൻ നിങ്ങളുടെ സത്യദാതയുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് ആ കണ്ടെയ്നർ എവിടെയാണ് ഇരിക്കുന്നതെന്ന് എന്നോട് വിളിച്ചു പറയുമെന്ന്. ഈ സമയം സത്യദാതയുടെ കാറിനെ ജിമ്മിയുടെ ആളുകളും കാറുമെല്ലാം ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ആ ജീപ്പ് ഓടിച്ചോടിച്ച് ഒരു കരിമ്പിൻ കാട്ടിലേക്ക് കയറുകയാണ്. അതിനുശേഷം ജിമ്മി അതിൻ്റെ വെളിയിലിറങ്ങിയിട്ട് ആ ഒരു കരിമ്പിൻ കാടിന് തീയിടുകയാണ്. ഈ സമയം ഓമി അവരുടെ പോട്ടിനും തീയിട്ടിട്ട് അവിടെയുള്ള ആളുകളുടെ ദേഹത്തെല്ലാം കെറോസിൻ ഒഴിച്ച് കത്തിക്കാൻ നിൽക്കും. ഈ സമയത്ത് മിറാഷ്കർ അവിടെ വന്നിട്ട് അത് തടയുന്നുണ്ട്. നീയൊക്കെ എന്താണ് മണ്ടന്മാരെ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഓമി പറയുന്നുണ്ട്, ഇനി മുതൽ ഈ പോട്ട് നമ്മുടെയാണെന്ന്, ആ കണ്ടെയ്നർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി ആരെയും പേടിക്കേണ്ട വരില്ല എന്ന് പറയും. അതേസമയം സത്യദാതയുടെ ആളുകൾ അയാളെ അന്വേഷിച്ച് ആ കരിമ്പിൻകാടിൻ്റെ ഏരിയയിൽ ചെന്നിരുന്നു. ഓരോരുത്തരുടെ അടുത്ത് ഫോട്ടോ കാണിച്ച് ഇയാളെ കണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് ആ കരിമ്പിൻകാട് തീ കത്തി കിടക്കുന്നത് അവർ ശ്രദ്ധിക്കുന്നത്. ആ ടൈമിൽ നമ്മുടെ സത്യദാതയും ആ ഡ്രൈവറിനെയും ജിമ്മിയുടെ ആളുകൾ വളഞ്ഞിരുന്നു. ഈ ടൈമിൽ മിറാഷ്കർ നമ്മുടെ ഗീതാമ്മയോട് പറയുകയാണ്, ഓമി പറഞ്ഞ സമയം കഴിയാറായി, അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം കണ്ടെയ്നർ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒത്തിരി അപകടങ്ങൾ ഉണ്ടാകുമെന്ന്. ഈ ടൈം ടൈമിൽ ഗീതാമ്മ ഒരു കഥ പറയുകയാണ്. അതായത് പണ്ട് ഒരു രാജാവിൻ്റെ കൂടെ രാജ്യം വിട്ടപ്പോൾ ഒരാൾ കൂടെ കൂടിയിരുന്നു. അയാൾ രാജ്യം വിട്ട് വന്നുകൊണ്ട് തന്നെ കൂടെ വന്ന രാജാവിനെ നശിപ്പിക്കാനാണെന്ന് ചുറ്റുമുള്ളവർ വിചാരിച്ചു. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. ആ രാജാവിന് ഒന്നും സംഭവിക്കാതെ ഒത്തിരി കാലം അയാൾ ആ രാജാവിൻ്റെ കൂടെ നിന്ന് അദ്ദേഹത്തെയും ആ രാജ്യത്തെയും സംരക്ഷിച്ചു. രക്താവകാശം ഇല്ലാഞ്ഞിട്ട് പോലും തൻ്റെ മകനായി നാട്ടുകാരും രാജാവുമെല്ലാം അയാളെ കണ്ടിരുന്നു. പിന്നീട് ചില കാരണങ്ങൾ കൊണ്ട് തന്നെ അയാൾക്ക് കുറച്ച് നാൾ മാറി നിൽക്കേണ്ടി വന്നു. പക്ഷേ പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം പൂർവാധികം ശക്തിയായി അദ്ദേഹം തിരിച്ചെത്തിയിട്ടുണ്ട് എന്ന് ഗീതമ്മ ഒരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മിറാഷ്കർ പേടിച്ചുകൊണ്ട് ചോദിക്കുന്നു, ഇത് അവനല്ലല്ലോ, ഇത് ഓജി അല്ലല്ലോ, അല്ലേ അല്ലേ എന്നിങ്ങനെ വളരെ വിറച്ച് പേടിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ടൈമിൽ നമ്മുടെ ഓജി ഹോസ്പിറ്റലിൽ വന്ന് കൺമണി മരിച്ചു കിടക്കുന്ന കാണുന്നുണ്ട്. അവൾ സേവ് ചെയ്ത് വെച്ച അവരുടെ കുഞ്ഞിനെയും അവൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. സോ ഇതെല്ലാം കണ്ട് ദേഷ്യവും പകയും വിഷമവും ഒന്നും സഹിക്കാത്ത അവസ്ഥയിലാവും നമ്മുടെ ഓജിക്ക്. പിന്നെ കാണിക്കുന്നത് ആ കരിമ്പിൻകാട്ടിൽ നിന്ന് സത്യദാതയും അയാളുടെ ഡ്രൈവറെയും കൂട്ടിക്കൊണ്ടുവരുന്ന ജിമ്മിയുടെ ആളുകളെയാണ്. പെട്ടെന്നാണ് കൂട്ടിക്കൊണ്ട് വരുന്ന വഴിക്ക് ആ കൈ പിടിച്ച് വലിക്കുന്ന ആ രണ്ടുപേരുടെയും തല അറുത്തു പോകുന്നത്. പിന്നീട് കത്തികളെല്ലാം ഇങ്ങനെ വന്ന് ഓരോ ആളുകളുടെയും തല എടുത്തുകൊണ്ട് പോവുകയാണ്. ആ കത്തിച്ച് നിൽക്കുന്നത് നമ്മുടെ ഓജിയുടെ കയ്യിലാണ്. ഓജി അവിടെ വന്ന് പിന്നീടൊരു വമ്പൻ ഫൈറ്റാണ് കാണിക്കുന്നത്.
ജിമ്മിയുടെ ആളുകളെയെല്ലാം വെട്ടി നുറുക്കി കൊല്ലുന്നുണ്ട്. സത്യദാതയുടെ മകനെ കൊന്ന കൺമണിയെ കൊല്ലാൻ ഇടയാക്കിയ നമ്മുടെ ജിമ്മിയുടെ തലയും ഓജി വെട്ടി മുറിച്ചെടുക്കുന്നു. ഈ സിനിമയിലെ ഫൈറ്റ്സും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നൊക്കെ പറഞ്ഞാൽ വളരെ അന്യായമാണ്, നമ്മൾ കണ്ടിരുന്നു പോകും. ഈ സമയത്ത് പോർട്ടിൽ ആ തീയിട്ട ബിൽഡിങ്ങിനുള്ളിൽ നിന്നൊരു ഫോൺ ബെല്ലടിക്കുകയാണ്. ഫോൺ എടുക്കുന്നത് ഓമിയാണ്, സംസാരിക്കുന്നത് സത്യനാഥും. സത്യനാഥ് പറയുകയാണ്, നിന്റെ അനിയന്റെ തല വെട്ടിക്കഴിഞ്ഞിരിക്കുന്നു, അടുത്തത് ഇനി നിന്റെ ആയിരിക്കും, ഓജി വന്നിട്ടുണ്ടെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ഓമി പറയുന്നുണ്ട്, അവൻ്റെ ആണോ എൻ്റെ ആണോ എന്നറിയില്ല, അടുത്തത് എന്തായാലും ഒരു തല വീണിരിക്കുമെന്ന്. പിന്നീട് കാണിക്കുന്നത് കൺമണിയുടെ മരണാനന്തര ചടങ്ങാണ്. ഓജിയും തൻ്റെ മകളും ദാദയും ആളുകളും എല്ലാം ഉണ്ട് അവിടെ. അവൾ തന്നോട് ലാസ്റ്റ് പറഞ്ഞ വാക്ക്, എനിക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ കുഞ്ഞിനെ ദാദയുടെ കൂടെ പോയി വളർത്തണം എന്നായിരുന്നു. തൻ്റെ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് ചിതയ്ക്ക് മുന്നിൽ നിന്ന് നമ്മുടെ ഓജി കരയുകയാണ്. ഈ സമയം ദാദ പറയുന്നുണ്ട്, കുറുക്കന്മാരുടെ ഓരിയിടുകൾ കൂടിയിട്ടുണ്ട്, തീർച്ചയായും സിംഹം തിരിച്ചു വന്നേ മതിയാവും, ഓജിക്ക് തൻ്റെ പണി തുടങ്ങിയേ മതിയാവൂ എന്ന് നമ്മുടെ സത്യദാത പറയുകയാണ്. അടുത്ത സീൻ കാണിക്കുന്നത് ഒരു ബൈക്കിൽ നമ്മുടെ ജിമ്മിയുടെ ബോഡിയുമായി വരുന്ന ഒരാളെയാണ്. ആ ബോഡി നിലത്തിറങ്ങുമ്പോൾ തന്നെ തല ഉരുണ്ടുരുണ്ട് പോയി നമ്മുടെ മിരാജ്കറിന് മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. തൻ്റെ മകൻ്റെ പേര് വിളിച്ച് പൊട്ടിക്കരയാണ് മിരാജ്കർ. ഓമിക്കും ആ സങ്കടം സഹിക്കാനാവുന്നില്ല. സത്യദാത അവിടെ വന്ന് അനുശോചനം അറിയിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഓമിക്കും ദേഷ്യം വരുന്നുണ്ട്. അർജുന് നമ്മുടെ ഓജിയോട് പകയാണ്. കാരണം അവൻ കണ്ടത് തൻ്റെ അച്ഛനെ കൊല്ലുന്ന ഓജിയാണല്ലോ. അത് കഴിഞ്ഞ് പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഓജിയെ കാത്തിരുന്ന് കിട്ടിയതാണ്. സോ അവനെ തീർക്കാനായി അർജുനും പ്ലാൻ ഇടുകയാണ്. ഗീതമ്മയും തൻ്റെ ആളുകളെയും എല്ലാം ആ പോലീസ് അന്ന് പോർട്ടിൽ കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഓജി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പല ജാടയും കാണിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഓജിയുടെ പെർഫോമൻസ് കണ്ടിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ ശരിക്കും പേടിച്ചു പോകുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ കൂടെയുള്ള കോൺസ്റ്റബിൾസിനെ കൊണ്ട് തന്നെ അയാളുടെ കൈ വെട്ടിക്കാൻ നോക്കുന്നു. ഇത് കണ്ട് പേടിച്ച് ഗീതാമ്മയും മറ്റാളുകളെയും എവിടെയാണ് കൊണ്ട് പാർപ്പിച്ചിരിക്കുന്നത് എന്ന സത്യം അയാൾ നമ്മുടെ ഓജിക്ക് പറഞ്ഞു കൊടുക്കും. ഓജി അയാൾ പറഞ്ഞ ബിൽഡിങ്ങിൽ പോയി ഗീതാമ്മയും ആളുകളെയും അവിടുന്ന് മോചിപ്പിക്കുകയാണ്. ഓജി ജിമ്മിയെ സംസ്കരിക്കുന്ന സ്ഥലത്ത് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഓമിയോടും അവന്റെ അച്ഛൻ മിറാഷ്കറിനോടും പറയുന്നുണ്ട്, നിങ്ങൾ ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തിക്കൂ, ഞാൻ ആരാണെന്ന് പറഞ്ഞു തരാൻ ഇപ്പോൾ ജിമ്മി ജീവനോടെ ഇല്ല. അത് മാത്രമല്ല, നിന്റെ അച്ഛൻ നിനക്ക് പറഞ്ഞു തന്നാൽ അത് മനസ്സിലാവാനുള്ള വിവേകവും നിനക്കില്ല. അതുകൊണ്ട് നിന്റെ പരിപാടികളെല്ലാം ഇവിടെ നിർത്താനായി ഓജി ഓമിയെ ഭീഷണിപ്പെടുത്തുന്നു. പക്ഷേ ഓമി ഇതിലൊന്നും പേടിക്കാതെ തിരിച്ചും ഓജിയോട് കുറേ മറുപടിയൊക്കെ പറയുന്നുണ്ട്. മിറാഷ്കർ അപ്പോൾ അത് തടയുന്നുണ്ട്. ഇപ്പോൾ അതിനൊന്നുമുള്ള സമയമല്ല എന്ന് പറയും. ഓജി ആ കണ്ടെയ്നറിലുള്ള സാധനങ്ങളും മാപ്പുമെല്ലാം കളക്ട് ചെയ്ത് കഴിയുമ്പോൾ ഓജിക്ക് മനസ്സിലാവുന്നുണ്ട് ആ കണ്ടെയ്നറിനകത്തുള്ളതെല്ലാം ആർ ഡി എക്സുകളാണെന്ന്. അതുമാത്രമല്ല, അവർ കൂടാതെ ബോംബെയിലെ മൂന്നാല് സ്ഥലങ്ങളിൽ സ്ഫോടനങ്ങൾ ഉണ്ടാക്കാനുള്ള പ്ലാനും ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാകും. ഈ ടൈമിൽ തൻ്റെ ആർ ഡി എക്സ് ലോഡുമായി മുങ്ങിയ ഓമിയെ തപ്പി ആർ ഡി എക്സ് കൊടുത്തുവിട്ട ആളുകൾ വരുന്നുണ്ട്. അവർ വന്നിട്ട് ഓമിയെ കൊല്ലാൻ നോക്കുകയാണ്. കാരണം അവൻ ചതിച്ചെന്നാണ് അവരുടെയൊക്കെ വിചാരം. പക്ഷേ ആ ഫൈറ്റിനൊടുവിൽ അവർക്ക് മനസ്സിലാകുകയാണ് അവൻ ചതിച്ചതല്ലെന്നും കൂടാതെ മൂന്ന് സ്ഫോടനങ്ങൾ കൂടി അവൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതും ആ ആർ ഡി എക്സ് കൊടുത്തുവിട്ട ആളുടെ ബർത്ത്ഡേ അന്ന് തന്നെയാണ് എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ അയാൾക്ക് സന്തോഷമാവുന്നു. അർജുൻ തൻ്റെ അമ്മയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. താൻ ചെറുപ്പം മുതലേ ആഗ്രഹിച്ച ആൾ തിരിച്ചു വന്നിരിക്കുന്നു. സോ അയാളെ കൊല്ലുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ആരുടെ കാര്യമാണെന്ന് ചോദിക്കുമ്പോൾ ഓജിയുടെ കാര്യമാണെന്ന് പറയുന്നു. നീ അവനെ കൊന്നോ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ ഒരു കഥ പറയുകയാണ്. നമ്മുടെ പോർട്ടിലേക്ക് അർജുൻ ചെല്ലുന്നുണ്ട്. അർജുൻ നമ്മുടെ ഓജിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓജിയുടെ മകൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് കയറി വരുന്നു. അപ്പോൾ അർജുൻ ഒരു ഐഡിയ തോന്നുവാണ്. അവൻ ആ കുട്ടിയുമായി മുങ്ങുന്നു.
ഓജിയും ആളുകളും ആ കുഞ്ഞിന് പുറകെ അർജുൻ്റെ കാറിന് പുറകെ പോകുന്നുണ്ട്. അർജുൻ്റെ കൂട്ടുകാരാണ് ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി ഓജിയെ പേടിപ്പിക്കുന്നതൊക്കെ. ഓജിയുടെ കാർ നമ്മുടെ അർജുൻ്റെ ഫ്രണ്ട്സിൻ്റെ കാറിനെ ചേസ് ചെയ്ത് ചെന്ന് അതൊരു അപകടത്തിലായി വണ്ടി മറിഞ്ഞു വീഴുകയാണ്. സോ അയാൾ അവിടെ കിടന്ന് മരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഓജിയുടെ കുഞ്ഞുമായി അർജുൻ ചെന്നിട്ട് പറയും, ഞാൻ കൊച്ചിലെ നോക്കി നിന്നതുപോലെ തന്നെ സ്വന്തം അച്ഛൻ മരിക്കുന്നത് ഇവളും കാണട്ടെ എന്ന്. ഈ ടൈമിലാണ് നമ്മുടെ അർജുൻ്റെ കൂട്ടുകാർ വന്നിട്ട് കുഞ്ഞിനെ കുഞ്ഞിനെ തട്ടിയെടുത്തിട്ട് പറയുന്നുണ്ട്, ഞാൻ നീ പറഞ്ഞിട്ടല്ല ഈ കുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്യാൻ വന്നത്, ഞങ്ങളൊക്കെ ഓമിയുടെ ആളുകളാണ് എന്ന് പറഞ്ഞ് അർജുൻ്റെ കയ്യിൽ നിന്ന് ആ കുഞ്ഞിനെ വാങ്ങിച്ചുകൊണ്ട് അയാൾ പോവുകയാണ്. ഓജി അപകടത്തിൽ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. സത്യദാത അയാളെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അർജുൻ ഇതറിഞ്ഞിട്ട് ഓജിയെ കൊല്ലാനായി അവിടേക്ക് ചെല്ലുന്നു. അപ്പോൾ സത്യദാതയും നമ്മുടെ ഗീതാമ്മയും ഒക്കെ അതിനെ എതിർക്കുന്നുണ്ട്. അപ്പോഴാണ് ഗീതാമ്മ ആ സത്യം പറയുന്നത്, നിന്റെ അച്ഛൻ ആരായിരുന്നു നിനക്കറിയില്ലല്ലോ. സ്വന്തം അച്ഛനെ കിഡ്നാപ്പ് ചെയ്ത് ആ പോർട്ടിൻ്റെ ഉടമസ്ഥയെല്ലാം മിറാഷ്കറിന് കൊടുത്ത് കാശ് സമ്പാദിക്കാൻ ശ്രമിച്ച ആളാണ് നിന്റെ അച്ഛൻ. അതുപോലെ കഞ്ചാവും അതുപോലെ മാഫിയ കർത്തകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഓജി തിരുത്താനും തകർക്കാനും ഒക്കെ നോക്കിയതുകൊണ്ട് ഓജി ഓജിയോട് അവന് വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു. ഒരു ദിവസം ഓജിയെ കൊല്ലാൻ തോക്കുമായി അവൻ പുറത്തിറങ്ങുന്നത് കണ്ടിട്ട് ഞാൻ ഓടി വന്ന് അവനെ തടഞ്ഞു. പക്ഷേ അവനൊന്നും സമ്മതിച്ചില്ല. അവസാനം ആ തോക്കും വെളിയിലെടുത്തിട്ട് അവനെ ആ റൂമിൽ പൂട്ടി പുറത്തിറങ്ങി ഞാൻ. അതിനുശേഷം വെളിയിലുള്ള അലമാരയിൽ ആ തോക്ക് സൂക്ഷിച്ചു വെച്ചു. പുറത്തിരുന്ന് പഠിക്കുന്ന നിന്നോട് നിന്റെ അച്ഛൻ ആ തോക്കൊന്ന് എടുത്തു തരാൻ പറയുന്നു. ജില്ലി കൂടെ തോക്ക് കൊടുക്കുന്ന സമയത്ത് അറിയാതെ നിന്റെ കൈ തട്ടി തന്നെയാണ് അയാൾ മരിച്ചത്. ഇത് കേട്ട് അർജുൻ നന്നായി ഷോക്കാവുന്നുണ്ട്. ഓജി ഈ ശബ്ദമെല്ലാം കേട്ട് മുകളിലേക്ക് വന്നപ്പോൾ ഒരിക്കലും ഈ കുഞ്ഞ് ഈ കാര്യം അറിയരുത്, ഈ കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ താഴേക്ക് പറഞ്ഞു വിടുകയായിരുന്നു. ഓമി തനിക്ക് ചരക്ക് കൊടുത്തുവിട്ട ആളെ വിളിച്ചിട്ട് ബ്ലാസ്റ്റെല്ലാം റെഡിയാണ്, നിങ്ങളുടെ ബർത്ത്ഡേയുടെ അന്ന് ഒരു വെടിക്കെട്ട് പൂരമായിരിക്കും ഇവിടെ നടക്കുന്നത് എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഓമി നിന്നോട് ഒത്തിരി നന്ദിയുണ്ട്, എൻ്റെ ബർത്ത്ഡേ എനിക്ക് അടിച്ചു പൊളിക്കണമെന്ന്. ബോംബ് സ്ഫോടനങ്ങൾ നടത്തിയാണ് ഇവർ ബർത്ത്ഡേസ് അടിച്ചു പൊളിക്കുന്നത്. അപ്പോൾ അയാളോട് ഒരാൾ വന്ന് പറയുന്നുണ്ട്, ജപ്പാനിൽ നിന്ന് ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന്. നമ്മുടെ അക്കാസോ ആയിരുന്നു അത്. അക്കാസോ വന്നിട്ട് ഓജിയെപ്പറ്റി നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് ബോംബെയിലുള്ള ഒരാൾക്ക് നിങ്ങളെ ഓജിയെ കൊല്ലാനായി കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നതെന്ന് പറയും. അപ്പം അയാൾ പറയുന്നുണ്ട്, അതിന് ഓജിയെല്ലാം ചരിത്രമായല്ലോ എന്ന്. ഓജി അങ്ങനെയൊന്നും ചരിത്രമാകില്ല എന്ന് അയാൾ പറയും. അക്കാസോ നമ്മുടെ ഓജിയെ പൊക്കിയടിച്ച് അയാളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കേൾക്കുമ്പോൾ പുള്ളി പറയുന്നു, എനിക്കൊരു വെടിക്കെട്ടിന് പോകാൻ ടൈമായി, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സബ്ജക്റ്റിനോടൊന്നും ഒരു താല്പര്യവുമില്ലെന്ന്. ഇവരുടെയൊക്കെ വിചാരം ഓജി മരിച്ചുപോയി എന്നാണ് ആ കാർ ആക്സിഡൻറ്റിൽ. ആ പോലീസ് ഓഫീസർ നമ്മുടെ താരയോട്, ഓജിയുടെ മകളോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ മരിച്ചുപോയി എന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ലല്ലോ മോളെ എന്ന്. അത് പറയുമ്പോൾ അവൾ ആ ഒരു ടി വിയിലോട്ട് കൈ ചൂണ്ടി കാണിക്കുന്നുണ്ട്. അത് സി സി ടി വിയുടെ ഒരു ടി വി ആയിരുന്നു. സോ അതുവഴി അവളുടെ അച്ഛൻ കാറിൽ വരുന്നത് കാണാൻ വരുന്നു. ഇത് കണ്ട് ആ പോലീസുകാരൻ ഞെട്ടിപ്പോകുന്നുണ്ട്. ഓജി മരിച്ചിട്ടില്ല എന്ന് അയാൾ തിരിച്ചറിയുന്നു. സോ നല്ലൊരു അടിപൊളി ഒരു റീ ഇൻട്രൊഡക്ഷനായിട്ടാണ് ഓജി വരുന്നത്. അടിപൊളി ഒരു കാറിനകത്ത് കയറി ചുറ്റും നിന്ന് ആളുകളൊക്കെ വെടിവെക്കുന്നുണ്ട്. അതൊന്നും വക വെക്കാതെ ഹൈ സ്പീഡിൽ അതിനകത്ത് അടിച്ച് കയറുകയാണ്. കയറി ഒരു മൂന്നാലഞ്ച് ഫ്ലോറിലുള്ള എല്ലാവരെയും തല്ലിക്കൊല്ലുന്നുണ്ട്. So C C T V എവിടെ നോക്കിയാലും മിക്ക ഫ്ലോറുകളും ഡെഡ് ബോഡീസ് മാത്രമാണ്, ഓമി നിൽക്കുന്ന ഫ്ലോർ ഒഴികെ.
സത്യദാതയുടെ കൂടെയുള്ള ആളുകളെ നമ്മുടെ ഓമി അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിലുള്ള അയാൾ പറയുന്നുണ്ട്, നിനക്ക് ഓജി ഒന്നും ചെയ്യാനാവില്ല, ആ ഓജിക്ക് മുന്നിൽ നീ വെറും സീറോ ആണ് എന്നൊക്കെ ഓമിയെ കുറേ കളിയാക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ അവർ തമ്മിൽ കുറേ ഫൈറ്റ് നടക്കുന്നു. ഈ ദേഷ്യത്തിന് ഓമി എല്ലാവരെയും വെടിവെച്ച് കൊല്ലുന്നുണ്ട്. കൂടാതെ സത്യദാതയുടെ കൂടെ എപ്പോഴും നടക്കുന്ന പുള്ളിയെയും വെടിവെച്ച് കൊല്ലുന്നുണ്ട്. ഓജി ഓരോ ഫ്ലോറുകളിലും കയറി എല്ലാവരെയും കൊന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടൊരു ഫ്ലോറിൽ കിടന്ന് അലറുന്നുണ്ട്, ഓമി നീ എവിടെയാണ്, എവിടെയാണെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ പുറത്തു വരാൻ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഓമി ഒരു സ്പീക്കറിൽ കൂടെ വിളിച്ചു പറയും, കൂൾ ഡൗൺ ഓജി, നിനക്ക് നിന്റെ മകളെ വേണമെങ്കിൽ നീ ആ തോക്കുകളെല്ലാം താഴെയിട്ട് അവിടെ മുട്ടുകുത്തി നിന്ന് നിന്റെ കുഞ്ഞിനു വേണ്ടി യാചിക്കാൻ പറയും. ശേഷം ഓമിയുടെ ആളുകൾ വന്ന് ഓജിയോട് പറയും, ഇനി കീഴടങ്ങുകയല്ലാതെ നിനക്ക് വേറൊരു വഴിയുമില്ലെന്ന്. ഈ സമയത്ത് മിക്കാർജിയും സത്യദാതയും കൂടി കണ്ടുമുട്ടുകയാണ്. അയാൾ പറയുന്നു, ഈ പോർട്ട് തുടങ്ങിയ കാലം തൊട്ടേ ഇത് കൈക്കലാക്കാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അന്ന് എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് എൻ്റെ കൂടെ എൻ്റെ മകൻ ഓമിയുണ്ട് ഈ പോർട്ട് സ്വന്തമാക്കാൻ. പിന്നീട് കാണിക്കുന്നത് ഓമി ഓജിക്ക് ഒരു ബിയർ ഓഫർ ചെയ്യുന്നതാണ്. ഡ്രിങ്ക്സ് ഓഫർ ചെയ്തിട്ട് ഓജിയുടെ അടുത്ത് ഓമി ചോദിക്കുന്നുണ്ട്, നിൻ്റെ വൈഫ് എങ്ങനെയാണ് മരിച്ചത്, ആരുടെ കൈകൊണ്ടാണ് മരിച്ചത് എന്നൊക്കെ നിനക്കറിയണ്ടേ? അന്ന് ആ ഹോസ്പിറ്റലിൽ ജിമ്മി മാത്രമല്ല ഞാനും ഉണ്ടായിരുന്നു. അന്ന് സത്യദാത രക്ഷപ്പെട്ട് ജീപ്പിൽ കയറുമ്പോൾ ഞാനാണ് അയാളുടെ കഴുത്തിൽ കത്തിവെച്ച് എൻ്റെ അടുത്ത് തിരികെ കൊണ്ടുവരാൻ ജിമ്മിയെയും കൂട്ടാളികളെയും വിട്ടത്. ആ സമയത്താണ് കൺമണി കാരണമാണ് സത്യദാത മരിച്ചു എന്ന് ഞാൻ അറിയുന്നത്. പക്ഷേ അപ്പോഴും അത് നിൻ്റെ വൈഫാണെന്ന് എനിക്കറിയില്ലായിരുന്നു. വെടിവെച്ച് കഴിഞ്ഞപ്പോൾ ഗംഭീര എന്ന് വിളിച്ചുകൊണ്ട് അവൾ നിലത്തേക്ക് വീണു. അപ്പോഴാണ് ഓജി നിൻ്റെ ഭാര്യയാണ് കൺമണി എന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ അവളെ വീണ്ടും ഷൂട്ട് ചെയ്ത് കൊന്ന് അവളുടെ താലിമാല ഞാൻ എടുത്തിരുന്നു. മരിച്ചു കിടക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ഓജി എന്തായാലും നിന്നെ വന്ന് തീർക്കുമെന്ന്. അപ്പോൾ വീണ്ടും വീണ്ടും വെടിവെച്ച് അവളെ ഓമി കൊല്ലുകയാണ്. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ഓജി ആകെ തകർന്നിരിക്കുകയാണ്. അന്നേരം ആ താലിമാല എടുത്ത് ആ ബിയറിൻ്റെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കും. ഇത് കേൾക്കുമ്പോൾ പുറകിൽ നിന്ന് ആൾ പറയും, അവളെ ഒന്ന് അനുഭവിച്ചിട്ടായിരുന്നു കൊല്ലേണ്ടത് എന്ന് പറഞ്ഞ ആ ഒരു സെക്കൻഡിൽ തന്നെ ആ ഗ്ലാസ് കൈകൊണ്ട് ഞെക്കി പൊട്ടിച്ച് അതിൻ്റെ ചില്ലെടുത്ത് അയാളുടെ കഴുത്തിൽ കുത്തിക്കയറ്റി അയാളെ ഓൺ the സ്പോട്ടിൽ തന്നെ തീർക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് അവിടെ ഭയങ്കര ഫൈറ്റാണ്. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഓമിയുടെ കൂടെയുള്ള എല്ലാവരെയും നമ്മുടെ ഓജി മിക്ക ആളുകളെയും വെട്ടിക്കൊല്ലുന്നുണ്ട്. കുറേ അടികൾ കേട്ട് കഴിയുമ്പോൾ ഓമി ചോദിക്കുന്നുണ്ട്, നിനക്ക് നിൻ്റെ മോളോട് സംസാരിക്കേണ്ടേന്ന്. അങ്ങനെ ഒരു ഫോൺ എടുത്തിട്ട് ഓജിയുടെ കയ്യിൽ കൊടുക്കുകയാണ് ഓമി. ഈ ടൈമിൽ താര, അതായത് ഓജിയുടെ മകൾ, ആ പോലീസുകാരൻ്റെ കൂടെ ആയിരുന്നു. ഫോൺ വിളിച്ച് അച്ഛാ അച്ഛാ എന്ന് പറയുമ്പോൾ ഓമി ആ ഫോൺ മേടിച്ച് പറയുകയാണ് അവളെ അങ്ങ് തീർത്തേക്കാൻ. പിന്നെ നമ്മളെ കാണിക്കുന്നത് ഒരു വെടിയുച്ചയും ബ്ലഡെല്ലാം അവിടെ ചിന്നിച്ചിതറി വീഴുന്നതുമാണ്. ഓജി ഇപ്പുറത്തിരുന്ന് താരാ താര എന്ന് വിളിക്കുന്നുണ്ട്. തൻ്റെ മകളുടെ അനക്കമൊന്നും ഇല്ലാതാവുമ്പോൾ ഓജി കുറേ നേരം അവിടെ സ്റ്റക്കായിട്ടിരിപ്പുണ്ട്. ഈ ടൈമിൽ ഒരു വലിയ ഗണ്ണെടുത്തിട്ട് വന്നിട്ട് ഓജിയുടെ നേരെ നമ്മുടെ ഓമി ചൂണ്ടുകയാണ്. ആ സമയത്ത് കുറേ ലേസർ പോയിന്റുകൾ ഗൺ ഷൂട്ടിൻ്റെ നമ്മുടെ ഓമിയുടെ ദേ ഓജിയുടെ ദേഹത്ത് ഫുൾ കാണിക്കുന്നുണ്ട്. ഈ ടൈമിൽ ഓജിയുടെ കയ്യിലിരുന്ന ഫോണിൽ അച്ഛ എന്ന് വിളി കേൾക്കും. അപ്പോൾ ഓജിക്ക് മനസ്സിലാവും താര മരിച്ചിട്ടില്ലെന്ന്. ആ ടൈമിൽ നമ്മളെ കാണിക്കുന്നത് അപ്പോൾ പോലീസ് താരയെ വെടിവെക്കുന്ന ടൈമിൽ അർജുൻ വന്ന് ആ പോലീസിനെ വെടിവെച്ചിരുന്നു. അയാളുടെ ബ്ലഡാണ് അവിടെയെല്ലാം ചിന്നിച്ചിതറിയത്.
അർജുൻ ഫോൺ മേടിച്ചിട്ട് ഓജിയോട് പറയുന്നുണ്ട്, ഓമി എന്ന ആളെ ഇനിയൊരിക്കലും ആരും കാണാൻ പാടില്ല, ഓജി എന്താണെന്ന് ബോംബെ അറിയുകയും വേണം, അവനെ അങ്ങ് തീർത്തേക്കാൻ. തന്റെ പ്ലാൻ ചെറുതായിട്ടൊന്ന് പാളിയതോർത്തിട്ട് ഓമി അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇനി മൂന്ന് മിനിറ്റുകളൂടെ ആയിക്കഴിഞ്ഞാൽ ഈ ബോംബെ എല്ലാം കത്തി ചാമ്പലാകും, ഓജിയുമില്ല ബോംബെയുമില്ല, എല്ലാം തീരുമെന്ന്. ഈ ടൈമിൽ കാണിക്കുന്നത് നമ്മുടെ മാസ്റ്ററിനെയാണ്. മാസ്റ്റർ പണ്ട് ഓജിയെ പരിശീലിപ്പിച്ച കുറേ സീൻസൊക്കെയാണ് കാണിക്കുന്നത്. ഓജി ജപ്പാനീസ് ഭാഷയിൽ കുറേ കാര്യങ്ങൾ ഓമിയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്താണ് ഈ ഓജി പറയുന്നതെന്നൊന്നും മനസ്സിലാകാതെ അന്തം വിട്ട് വായും പൊളിച്ച് നിൽക്കുകയാണ് ഓമി അവിടെ. സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പന്ത്രണ്ട് സ്പോട്ടുകളിലും സ്ഫോടനം നടത്താൻ പോയവരെയെല്ലാം ഇവരുടെ ആളുകൾ, നമ്മുടെ സത്യദാതയുടെയും അതുപോലെ ഓജിയുടെയും ആളുകൾ എല്ലാവരെയും വെട്ടിക്കൊന്ന് തല അറുത്തിട്ട് വന്നിട്ടുണ്ട്. സോ ഈ ജപ്പാനീസ് ഭാഷയിൽ ഓജി ഈ പറയുന്ന ഡയലോഗ് തീർന്നു കഴിയുമ്പം ഇവർ താമസിക്കുന്ന ആ ബിൽഡിങ്ങിൻ്റെ നാല് സൈഡിൽ നിന്നും ആ ചില്ലുകളെല്ലാം പൊട്ടിച്ച് ആ പന്ത്രണ്ട് തലകളും ആ മുറിക്കകത്തേക്ക് വന്ന് വീഴുന്നുണ്ട്. എന്താണ് സംഭവിച്ചെന്നറിയാതെ ഓമിയാകെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അവനൊട്ടും സമയം പാഴാക്കാതെ അവൻ്റെ കയ്യിലിരിക്കുന്ന തോക്കെടുത്തിട്ട് നമ്മുടെ ഓജിയെ വെടിവെക്കാൻ പോകും. അപ്പോൾ ആ തലകളിറങ്ങിയ ആ പന്ത്രണ്ട് സ്ഥലത്തിൽ കൂടെ പന്ത്രണ്ട് ആളുകൾ അകത്തേക്ക് വരികയാണ്. അവർ മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ച ജപ്പാനീസ് ആളുകളാണെന്ന് തോന്നുന്നു. അവർ നമ്മുടെ ഓമിയുടെ ആളുകളെല്ലാം തല്ലിയടിച്ച് വീഴ്ത്തി കൊല്ലുകയാണ്. ഈ ടൈമിൽ നമ്മുടെ ആദ്യം ചരക്ക് കൊടുത്ത ആൾ ഒക്കാസുയുടെ അടുത്ത് തിരികെ ചെന്നിട്ട് ആരാണ് ഈ ഓജി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നു, എനിക്കറിയാമായിരുന്നു നീ തിരിച്ചു വരുമെന്ന്. ഈ സമയത്ത് ഓമിയെ ഓജി ബേസ്മെന്റിൽ കൊണ്ടുപോയി അവൻ സ്ഫോടന വസ്തുക്കളായി ഉപയോഗിച്ച ഫുൾ ആർ ഡി എക്സും അതിനകത്ത് നിറച്ചിട്ട് അത് പൊട്ടിക്കുകയാണ്. മരിക്കുന്നതിന് ബോബി പറയുന്നുണ്ട്, ഞാൻ വീണ്ടും വന്ന് നിന്നെ നശിപ്പിക്കുമെന്ന്. എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ ആ ബിൽഡിംഗ് ഫുള്ളി ബ്ലാസ്റ്റായി കൊളാപ്സായി മൊത്തം ബിൽഡിങ്ങും ഇരുന്ന് പോവുകയാണ്. അങ്ങനെ ആ ബിൽഡിംഗ് മൊത്തം ബോംബ് വെച്ച് അവർ തകർക്കും. ഈ ടൈമിലാണ് ഒക്കാസു പറയുന്നത്. ഒക്കാസു എന്ന് പറയുന്നത് ഇവരുടെ ഒരു ഗ്രൂപ്പിൻ്റെ പേരാണ്. അതിൻ്റെ തലവനായിരുന്നു ഇയാൾ. അയാൾ പറയുകയാണ് ആരാണ് ശരിക്കുള്ള ഓജി എന്ന്. ഓജി നമ്മുടെ മാസ്റ്ററിൻ്റെ ശിഷ്യൻ മാത്രമല്ല, മാസ്റ്ററിൻ്റെ മരണശേഷവും ഓജി ജപ്പാനിൽ പോയി അവരുടെ മാർഷൽ ആർട്സും അവരുടെ എല്ലാ കായിക അഭ്യാസങ്ങളും ഫുൾ മനപ്പാഠമാക്കിയിരുന്ന ആളാണ്. അത് ശരിക്കുള്ള പേരെന്ന് പറയുന്നത് ഒറാച്ചി ജെൻഷിൻ എന്നാണ് ഓജി എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇൻ്റർനാഷണൽ ലെവലിൽ ഓജി അറിയപ്പെടുന്നത്. സത്യദാത അവനെ വിളിച്ചിരുന്നത് ഓജാസ് ഗംഭീര എന്നാണ്. ഗംഭീര എന്ന ചുരുക്കപ്പേരിലാണ് വിളിച്ചിരുന്നത്. ആ ജപ്പാൻകാരൻ, അതായത് ഒക്കോസയുടെ ആ ടീം ലീഡർ എന്തിനാണ് ഇവിടെ വന്നതെന്ന് വെച്ചാൽ, പണ്ട് ഈ ഒക്കാസോ ആണല്ലോ മാസ്റ്ററേയും അവരുടെ ആ റെഫ്യൂജിയായിട്ട് അവിടെ താമസിച്ചിരുന്ന എല്ലാ ആളുകളെയും കൊന്നത്. സോ നമ്മുടെ ഓജി അവിടെ പോയി അവരുടെ ഒക്കാസ എന്ന് പറയുന്ന ആ ഫുൾ ഗ്രൂപ്പിനെ തകർത്ത് വാരി കൊന്നിട്ടാണ് തിരിച്ച് ഈ നാട്ടിലേക്ക് വന്നത്. സോ അവനെ തേടിയാണ് ഇയാൾ വന്നത്. അങ്ങനെ ഈ ഹിസ്റ്ററി എല്ലാം നമ്മുടെ ഈ ഒക്കാസു നമ്മുടെ ആർ ഡി എക്സ് കൊടുത്ത ആളുടെ അടുത്ത് പറഞ്ഞു തീർക്കുകയാണ്. സോ അവിടം കൊണ്ട് ഈ കഥ അവസാനിക്കുകയാണ്. ഈ കഥ എങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എൻ്റെ അവതരണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നിങ്ങനെയുള്ള കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ എന്തായാലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.